എസ് എൻ ഡി പി യോഗം തളിക്കുളം അമ്പലനട ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നൂറ്റി എഴുപത്തിയൊന്നാമത് ഗുരുദേവ ജയന്തി ആഘോഷവും സമ്മാന വിതരണവും ആദരിക്കലും S N D P Nattika union president Unnikrishnan Thashnath ഉദ്ഘാടനം ചെയ്തു. അമ്പലനട ശാഖാ പ്രസിഡന്റ് എം സജീഷ് അധ്യക്ഷനായി. ശാഖാ secretary Baiju K R, union committee member Chandrabose Engoor, vice president Sheena Prakashan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാപരിപാടികളിൽ പങ്കെടുത്തവരെയും വിജയികൾക്കും സമ്മാനങ്ങളും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
ഏറെ വൈകിയ വേളയിൽ ഒരു വലിയ പ്രസംഗത്തിന് മുതിരുന്നില്ല. എന്ത് തന്നെയായാലും നമ്മുടെ അമ്പലനട ശാഖ ഇത്തരത്തിലൊരു പുനർജീവിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനത്തിലേക്ക് വന്നതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ ശാഖാ മന്ദിരം നാഷണൽ ഹൈവേയിൽ ചെറിയൊരു കൊച്ചു കെട്ടിടമായിരുന്നെങ്കിലും അത് നഷ്ടപ്പെട്ടെങ്കിലും നമ്മൾക്ക് അതിനേക്കാൾ വലിയ രീതിയിൽ സ്വന്തമായി നാല് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ നല്ലൊരു ശാഖാ മന്ദിരവും വലിയ ഒരു ഒറ്റമുറിയിൽ നിന്നും വലിയൊരു ഓഫീസ് മന്ദിരത്തിലേക്ക് മാറാൻ പോകുന്നു. ഏറെ സന്തോഷമുള്ള ഒരു അവസരത്തിലാണ് അമ്പലനട ശാഖ.